കടുത്ത നെഞ്ചുവേദനയ്ക്കിടയിലും ആ മനുഷ്യന്റെ മനസ്സിൽ തന്നെ വിശ്വസിച്ച് മക്കളെ ഏൽപ്പിച്ച മാതാപിതാക്കളുടെ മുഖമായിരുന്നിരിക്കണം വന്നത്. അതോടെ ചിന്ത സുരക്ഷിതമായി വാഹനം ഒതുക്കുന്നതിലായി. പിന്നാലെ സ്കൂൾ ബസിന്റെ ഡ്രൈവർ സീറ്റിലേക്ക് കുഴഞ്ഞു വീണു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ ജീവൻ രക്ഷിക്കാനായില്ല. പൂപ്പത്തി സരസ്വതി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെയും കയറ്റി കുട്ടികളുടെ വീട്ടിലേക്കുള്ള യാത്രക്കിടെയാണ് കുരുവിലശ്ശേരി മരിക്കാൽ കരിപ്ര സഹദേവന് അസ്വസ്ഥതയുണ്ടായത്. അറുപത്തിനാല് വയസ്സായിരുന്നു. മാള അന്നമനട റോഡിലൂടെയുള്ള യാത്രക്കിടെ കുഴഞ്ഞ സഹദേവൻ വാഹനം മേലഡൂരിലെ പെട്രോൾ പമ്പിനടുത്ത് നിർത്തി. പിന്നാലെ കുഴഞ്ഞു വീണു. ബുധനാഴ്ച വൈകിട്ട് നാലോടെയാണ് സംഭവം. വാഹനത്തിൽ അപ്പോൾ ഒൻപത് വിദ്യാർത്ഥികളും സ്കൂൾ ജീവനക്കാരിയും ഉണ്ടായിരുന്നു. സഹദേവൻ കുഴഞ്ഞു വീണതുകൊണ്ട് ജീവനക്കാരി വാഹനത്തിൽ നിന്ന് ഇറങ്ങി നാട്ടുകാരുടെ സഹായം അഭ്യർത്ഥിച്ചു. പിന്നാലെ പെട്രോൾ പമ്പിലെ ജീവനക്കാരുമെത്തി അതുവഴി വന്ന കാറിലാണ് അടുത്തുള്ള മാളയിലെ ബിലീവേഴ്സ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. രണ്ടു വർഷമായി സഹദേവൻ പൂപ്പത്തി സരസ്വതി വിദ്യാലയത്തിലെ ഡ്രൈവറായി ജോലി നോക്കുകയായിരുന്നു.